മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Grace Antony. വ്യത്യസ്തമായ റോളുകളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച നടി കൂടിയാണ് ഗ്രേസ്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറുകയായിരുന്നു Grace Antony. ഹാപ്പി വെഡിങ് എന്ന ചിത്രത്തിലൂടെ അഭിനയിച്ചു തുടങ്ങിയ നടി കുമ്പളങ്ങി നൈറ്റ്സിലെ വേഷത്തിലൂടെയാണ് ജനപ്രീതി നേടിയെടുക്കുന്നത്. പിന്നീട് നായികയായിട്ടും അല്ലാതെയുമായി നിരവധി വേഷങ്ങൾ Grace Antony അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയാണ് തന്റെ പ്രൊഫഷൻ എന്ന് മനസ്സിലായതിനു ശേഷം ജീവിതത്തിൽ വരുത്തിയ ചില മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് നടി ഇപ്പോൾ. മലയാളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സിനിമയിൽ അഭിനയിക്കുന്നതിന് തനിക്ക് ഈഗോ ഒന്നുമില്ല എന്ന് Grace Antony പറഞ്ഞിരിക്കുന്നത്. നായികാ വേഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊന്നും എനിക്കില്ല. സിനിമാ നടിയാകുവാൻ വേണ്ടി ജനിച്ച ആളുമല്ല ഞാൻ. കഥാനായികയാകാനാണ് എനിക്ക് ആഗ്രഹം. കഥയിലെ നായികയായിട്ട് ഇരുന്നാലേ എന്നും ആ കഥാപാത്രമായി നമ്മളുണ്ടാവുകയുള്ളൂ. സിനിമാ നടിയാവുകയാണെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും. ഒരു അഭിനേതാവ് എന്ന നിലയിൽ നമുക്കൊരു വളർച്ചയുണ്ടാകില്ല. കുറെ കാർ വാങ്ങി കാണാൻ നല്ലതാണ് എന്നൊക്കെ പറയാമെങ്കിലും നടി എന്ന രീതിയിൽ വളർച്ച ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് Grace Antony പറയുന്നത്. കരിയറിൽ ചെറിയൊരു വളർച്ച ഉണ്ടാകുമ്പോൾ തന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ലീഡ് റോളുകളാണെങ്കിൽ നാളെ ക്യാരക്ടർ റോൾ വന്നാൽ ചെയ്യില്ല എന്ന് അർത്ഥമില്ല. അങ്ങനെയൊന്ന് വന്നാൽ തീർച്ചയായിട്ടും ചെയ്യും. എന്നെ കാറ്റഗറൈസ്ഡ് ചെയ്യുവാൻ ഞാൻ ആരെയും അനുവദിച്ചിട്ടില്ല എന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. എന്റെ ഫ്യൂച്ചർ ഞാൻ ഇപ്പോഴേ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നതും. കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുമ്പോഴും ഞാൻ അമ്മുമ്മയായിട്ട് അഭിനയിക്കും. അതിന് ഞാൻ മെന്റലി തയ്യാറാണ്. ഞാനൊരു വലിയ സിനിമാ നടിയാണ്, എന്നെ ഈ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്നൊരു ഈഗോ വന്നാൽ ഇതൊന്നും നടക്കില്ല. ഇതാണ് നമ്മുടെ പ്രൊഫഷൻ എന്ന് തീരുമാനിച്ചാൽ പിന്നെ സിനിമ എവിടെ കൊണ്ടു നിർത്തുന്നോ അവിടെ പോകണം. അല്ലാതെ എന്നെ ഇവിടെ തന്നെ പ്ലേസ് ചെയ്യണമെന്ന് വിചാരിക്കാൻ പാടില്ല. അതിനോട് ശാരീരികമായിട്ടും മാനസികമായിട്ടും തയ്യാറായിരിക്കണമെന്നും നടി പറയുന്നുണ്ട്. Grace Antony അഹങ്കാരിയാണോ എന്ന് ചോദിച്ചാൽ അഹങ്കാരം കൂടുകയാണെങ്കിൽ എന്റെ തലക്കിട്ട് കൊട്ടാൻ എനിക്ക് തന്നെ അറിയാം. എന്നെ ഇതൊന്നും ആരും പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയൊരു ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാകുമെന്നും നീ ഇങ്ങനെ നടക്കണമെന്നും ആരും പറഞ്ഞിട്ടില്ല. ദൈവമായിട്ട് എനിക്ക് തന്ന കാര്യമാണ്. പക്ഷേ എന്റെ വീട്ടുകാരും കൂടെ നിൽക്കുന്നവരുമൊക്കെ എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അമ്മ എന്നോട് നീ ഇപ്പോൾ അഹങ്കാരിയാണെന്ന് പറഞ്ഞിരുന്നു. അമ്മ പലതും പറയാറുള്ളത് കൊണ്ട് ഞാനത് കാര്യമാക്കാറില്ല. ചില സാഹചര്യങ്ങളിൽ അഭിപ്രായം തുറന്നു പറയേണ്ടതായി വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അഹങ്കാരമാണെന്ന് തോന്നിയേക്കാം. പിന്നീടും അങ്ങനെയൊരു സാഹചര്യം വരുത്താതിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ ആരും എനിക്ക് ഭയങ്കര തലക്കനമുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. മാറി നിന്ന് പറയുന്നുണ്ടാകുമെന്നും തമാശ രൂപേണ നടി പറയുന്നുണ്ട്. അതേസമയം പ്രണയത്തെക്കുറിച്ച് നിർവചിക്കുവാൻ പറഞ്ഞപ്പോൾ തീരാത്ത പാഷനാണ് പ്രണയമെന്നാണ് Grace Antony പറയുന്നത്. ഇനി കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അതിപ്പോൾ പറയാൻ പറ്റില്ലെന്നായി നടി. അത് ശരിക്കും വളരെ വ്യക്തിപരമായ കാര്യമാണെന്നും Grace Antony പറയുകയാണ്. അതേസമയം തന്നെ Grace Antony പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന കമൽ സംവിധാനം ചെയ്യുന്ന Vivekanandan Vairalaanu എന്ന സിനിമ നാളെ മുതൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ചിത്രത്തിൽ സ്വാസികയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ഒപ്പം മലയാളത്തിലെ വൻ താരനിരയും അണിനിരക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.